ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 5-ാം അധ്യായം 30-ാം വാക്യം. വലതുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിഞ്ഞു കളയുക. ഇന്നത്തെ വചനത്തിലെ ഈശോ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുകയാണ്. പ്രലോഭനങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പ്രലോഭനം നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രലോഭനമൊന്നും ഇല്ലാതെ ജീവിക്കാനായിട്ട് നമുക്കൊരിക്കലും പറ്റില്ല. ഇഷ്ടംപോലെ പ്രലോഭനങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷേ ഈ പ്രലോഭനങ്ങളെ അതിജീവിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എനിക്കൊരിക്കലും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ വചനത്തിലൂടെ എന്നെ പഠിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളൊക്കെ ഈ ലോകത്തിലായിരുന്നു എല്ലാ പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ട് കീഴടങ്ങി ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. പ്രലോഭനം ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ നെട്ടോട്ടം ഓടുന്നവരായിട്ട് മാറുകയാണ്. എന്നിട്ടും എനിക്ക് ആഗ്രഹം എന്താ? സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് കിട്ടുമോ? സ്വർഗരാജ്യം നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് പറ്റണം. പ്രലോഭനങ്ങൾക്ക് വേണ്ടി ത്യാഗമേറ്റെടുത്തുകൊണ്ട് അവയെ ഉപേക്ഷിക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുക. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, എത്രമാത്രം ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. അതുകൊണ്ടാണ് വചനത്തിൽ കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നത് എന്താണ്? പ്രലോഭനമുണ്ടാകുന്നുണ്ടെങ്കിൽ നിൻ്റെ കൈ, വലത് കൈ നിനക്ക് പാപകാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിയെടുത്ത് ദൂരെ എറിഞ്ഞ് കളയുക. നമ്മളൊന്ന് ചിന്തിക്കുക, അത്രയേറെ ത്യാഗം ഏറ്റെടുക്കണം. ഇതൊരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. നീ പ്രലോഭനങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് നിൻ്റെ ജീവിതത്തിലെ ത്യാഗം നിറഞ്ഞതാ. വലത് കൈ വെട്ടി ദൂരെ എറി, അത്രയേറെ വേദന നീ സഹിക്കണം. അത്രയേറെ ത്യാഗം നിൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് നീ തയ്യാറായാൽ മാത്രമേ നിനക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പലപ്പോഴും നമുക്കൊക്കെ എന്താ, പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു ത്യാഗവും ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. ത്യാഗമൊന്നും ഏറ്റെടുക്കാതെ ഇവയൊക്കെ ഒന്ന് മാറിപ്പോയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പ്രലോഭനങ്ങൾക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് സ്വർഗരാജ്യം ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടത്തില്ല. ദൈവരാജ്യം കിട്ടണമെങ്കിൽ നീ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കണം. പ്രലോഭനങ്ങൾക്ക് എതിരായിട്ട് ശക്തിയുക്തം പോരാടുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ ഈ ലോകമോഹങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിക്കാനായിട്ട്, അതിനായിട്ട് ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹമുള്ളവർ, അതുകൊണ്ട് പ്രലോഭനം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നല്ല, മറിച്ച് പ്രലോഭനങ്ങൾക്ക് നടുവിലും വിശുദ്ധമായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് ത്യാഗം ഏറ്റെടുക്കാം. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.